നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് പറയുന്നത് പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രജാതരുടെ സെപ്റ്റംബർ മാസഫലമാണ്. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. സെപ്റ്റംബർ മാസം 16-ാം തീയതി വരെ ശുക്രൻ, വ്യാഴം, ബുധൻ എന്നീ ഗ്രഹങ്ങൾ പ്രതികൂല സ്ഥിതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ സെപ്റ്റംബർ മാസം 16-ാം തീയതിക്ക് ശേഷം ശുക്രൻ്റെയും ബുധൻ്റെയും സ്ഥിതി അനുകൂലമായതിനാൽ കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണിവർക്ക്. എല്ലാ കാര്യങ്ങളിലും മാസം മധ്യപകുതി വരെ തടസ്സങ്ങളുണ്ടാകാം. വാഹന ഉപയോഗം കഴിവതും കുറയ്ക്കേണ്ടതാണിവർ. അപകട സാധ്യതയേറും. ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലിയിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. വിദേശത്തുള്ളവർക്ക് കാര്യതടസ്സങ്ങൾ ഉണ്ടാകാവുന്നതാണ്. യാത്രാരേഖകളൊക്കെ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് കല്യാണാലോചനയ്ക്ക് കാലതാമസം ഉണ്ടാകുന്നതാണ്. എന്നാൽ സെപ്റ്റംബർ മാസം മധ്യപകുതിക്ക് ശേഷം ഗുണകരമായ അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്. മനസ്സമാധാനമുണ്ടാകും. സന്തോഷപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുകയും ചെയ്യും. കർമ്മരംഗത്തും കുടുംബത്തിലും മനസ്സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണിവർ. ബിസിനസ് സംരംഭങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സെപ്റ്റംബർ മാസം ആദ്യ പകുതി വരെ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. എന്നാൽ മധ്യപകുതിക്ക് ശേഷം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കൂട്ടു സംരംഭങ്ങളും തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക ലാഭം ഉണ്ടാകാവുന്നതാണ്. ദുഃഖകരമായ അനുഭവങ്ങൾ ഉണ്ടാകാവുന്നതുമാണ്. ഈ സമയം ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതാണിവർ. ഏതെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്യുവാൻ, അത് നടപ്പിലാക്കുവാൻ വേണ്ടി ദൈവിക പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. തൊഴിൽ കുഴപ്പങ്ങളെയൊക്കെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നതാണിവർ.
കാര്യതടസ്സങ്ങളൊക്കെ സെപ്റ്റംബർ മാസം മധ്യപകുതി വരെ ഉണ്ടാകുമെങ്കിലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നതിനാലും ദൈവിക ചിന്തയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിനാലും തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. തൊഴിൽ രഹിതർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സെപ്റ്റംബർ മാസം അവസാനം സാധിക്കുന്നതാണ്. വിദേശ യാത്രയോ വിദേശ വിദ്യാഭ്യാസമോ ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളിലും ശുഭപ്രതീക്ഷയോടെ സ്വതന്ത്രമായ തീരുമാനം കൈക്കൊള്ളുവാനും സാധിക്കുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് സാമ്പത്തികപരമായിട്ടും കർമ്മപരമായിട്ടും സെപ്റ്റംബർ മാസം മധ്യപകുതിക്ക് ശേഷം മെച്ചപ്പെട്ടതായിരിക്കും. ഈ നക്ഷത്രജാതർ ഇപ്പോൾ രാഹു, വ്യാഴം എന്നീ ദശാപകാല കാലഘട്ടം നടക്കുന്നവർ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവഭഗവാന് കൂവളമാല ചാർത്തുകയും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യേണ്ടതാണ്. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും ഈ മാസം. വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ അനുകൂല സ്ഥിതിയിലായിരിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. സ്നേഹത്തോടെയും സൗമ്യതയോടെയും ഉള്ള പെരുമാറ്റം എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റുവാനും സാധിക്കുന്നതാണ്. സാമ്പത്തിക പരാധീനതയും സഹോദര ക്ലേശവുമൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കൾക്ക് വേണ്ടി പല ത്യാഗങ്ങളും സഹിക്കുന്നതിനാൽ സാമ്പത്തിക പരാധീനത ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പരോപകാര തൽപരത കൂടുതൽ കാണിക്കുന്നത് മൂലം സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. എല്ലാ കാര്യങ്ങളും ആലോചനാപൂർവമായും ധാർമ്മിക ചിന്തയോടെയും നിർവഹിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ദൂരയാത്ര ഉദ്ദേശിക്കുന്നവർക്ക് ആഗ്രഹം സാധ്യമാകുന്നതാണ്. വീട് മാറി താമസിക്കുന്നതിനുള്ള അവസരവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. കൃഷിയിൽ നിന്നും ഭൂമിയിൽ നിന്നുമുള്ള ആദായം കുറയുന്നതുമാണ്. ഭൂമി വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. പിതൃധനം അനുഭവയോഗ്യമാകുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകും. കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുന്നതിനും അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും ശ്രമം നടത്തുന്നതാണിവർ.
സന്താനങ്ങൾക്ക് എല്ലാവിധത്തിലുമുള്ള ഉയർച്ചയുണ്ടാകുന്നതുമാണ്. ബിസിനസ്സിൽ നിന്നും വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും വിജയിപ്പിക്കുന്നതുമാണ്. സർക്കാരിൽ നിന്ന് ഇവർക്ക് പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നതുമാണ്. മറ്റുള്ളവരുടെ പണം എടുത്ത് കൈകാര്യം ചെയ്യുവാനുള്ള സന്ദർഭം ഉണ്ടാകുന്നതുമാണ്. ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരും. താൻ ഏറ്റെടുത്ത ചില പ്രവർത്തികൾ അവസാനിപ്പിക്കുന്നതും പിന്നെ തുടരുവാൻ ഇഷ്ടപ്പെടാതിരിക്കുന്നതുമാണിവർ. വാഹനം വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർ സെപ്റ്റംബർ മാസത്തിൻ്റെ ആദ്യ പകുതി ഉത്തമ സമയമായതിനാൽ ആ സമയത്താണ് വാങ്ങേണ്ടത്. പിതാവിന് അസുഖം ബാധിച്ചെന്ന് വരാം. അതുപോലെ മാതാവിനും രോഗദുരിതങ്ങൾ ഉണ്ടാകാവുന്നതാണ്. രക്തസമ്മർദ്ദമുള്ളവർ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ഈ നക്ഷത്രജാതർ എല്ലാ ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ലക്ഷ്മി പൂജ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും സർപ്പപൂജയും നടത്തുന്നത് ഉത്തമ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.